ഹരേ കൃഷ്ണ. ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി വീട്ടിൽ ചെയ്യുന്ന ലളിതമായൊരു പരിഹാരമാണ് പറയുന്നത്. ഇത് നമുക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങളെയും അതേപോലെ നമ്മുടെ വീടിനെയും ബാധിച്ചിട്ടുള്ള എത്ര കഠിനമായ ദൃഷ്ടിദോഷങ്ങളും മാറ്റിത്തരുന്ന വളരെ ശക്തിയുള്ളൊരു പരിഹാരമാണ്. കറുത്തവാവിൻ്റെ അന്ന് സന്ധ്യ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. ദൃഷ്ടിദോഷം എടുത്തതിന് ശേഷം ചെയ്യേണ്ട മറ്റൊരു പരിഹാരം കൂടെ പറയുന്നുണ്ട്. അതും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണേ. ആദ്യം നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ ഭൂമിയിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കാം. ഇത് നമുക്കൊരു ചിരട്ടയിലേക്ക് ഇടാം. ചിരട്ടയില്ലെങ്കിൽ വെള്ള തുണി എടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് അഞ്ച് കഷ്ണം കർപ്പൂരമാണ്. അതും ചിരട്ടയിലോട്ട് ഇടാം. ഇനി വേണ്ടത് അഞ്ച് ചെറിയ കഷ്ണം ചാർക്കോൾ അല്ലെങ്കിൽ കരിക്കട്ടയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് അഞ്ച് വറ്റൽമുളകും കുറച്ച് കല്ലുപ്പ് പിന്നെ കുറച്ച് കടുക് ഇത്രയും കൂടെ ഇടണം. ഇനി നമുക്കിത് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസായിട്ട് ചുറ്റി ദൃഷ്ടിയെടുക്കണം. അവസാനം നമ്മളെ തന്നെ ചുറ്റി ദൃഷ്ടിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ പുറത്ത് പോയിട്ട് മൂന്ന് പ്രാവശ്യം വീടിനെയും ചുറ്റി ദൃഷ്ടിയെടുക്കണം. അതിനുശേഷം നമ്മളിതെടുത്തുകൊണ്ട് വീടിൻ്റെ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് കുറച്ച് കർപ്പൂരം കൂടി ഇട്ടത് കത്തിക്കാം. കത്തിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് കയറിപ്പോരണം. വെളിയിൽ പൈപ്പുണ്ടെങ്കിൽ കൈയും കാലും മുഖവും എല്ലാം കഴുകിയിട്ട് വേണം അകത്തേക്ക് കയറാൻ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം നേരത്തെ തന്നെ എടുത്ത് പുറത്ത് വെച്ചേക്കണം. വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും കഴുകിയിട്ട് വേണം ഉള്ളിലേക്ക് കയറാനായിട്ട്. ഇതിന് പ്രത്യേകിച്ച് മന്ത്രങ്ങളോ ഒന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ നല്ല പ്രാർത്ഥനയിലായിരിക്കണം. നമ്മൾ നല്ല വിശ്വാസത്തോടെ വേണം ഇത് ചെയ്യാനായിട്ട്. നമ്മൾ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഏത് ദൈവത്തെയാണോ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആ ദൈവത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം എല്ലാ ദോഷങ്ങളും മാറിപ്പോവാനായിട്ട്. അതിനുശേഷം നമ്മളിത് കൊണ്ടുപോയി കത്തിക്കത്തില്ലേ, ആ സമയം നമ്മൾ നല്ല സന്തോഷം നമ്മൾ അനുഭവിക്കണം. കാരണം നമ്മളെ വീട്ടിലുള്ള എല്ലാ ദോഷങ്ങളും ഇതിലൂടെ മാറിപ്പോയിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടെ സന്തോഷത്തോടെ വേണം നമ്മൾ വീട്ടിനുള്ളിലേക്ക് കയറി വരാനായിട്ട്. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചുണ്ണാമ്പാണ്. ചുണ്ണാമ്പിൻ്റെ ഒരു നുള്ള് ചുണ്ണാമ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ പടികാരം അല്ലെങ്കിൽ ആലം സ്റ്റോൺ അതൊന്ന് പൊടിച്ചിട്ട് അതിൻ്റെ പൊടി ഒരു നുള്ളിട്ട് കൊടുക്കണം. പിന്നെ ചുക്കുപൊടി ഒരു നുള്ള്, കുരുമുളക് പൊടി ഒരു നുള്ള്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ വീട്ടിലെല്ലാം തളിക്കാം. ഇത് നമുക്ക് കറുത്തവാവിൻ്റെ അന്ന് മാത്രമല്ല, മറ്റു ദിവസങ്ങളിലെല്ലാം ഇത് ചെയ്യാം. നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റാൻ കഴിവുള്ളൊരു ശക്തിയുള്ള വെള്ളമാണിത്. നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്നതിന് മുമ്പ് വീടൊക്കെ തൂത്ത് വാരുമല്ലോ, എന്നിട്ട് നമ്മൾ ഈ വെള്ളം കുടഞ്ഞിട്ട് വിളക്ക് വെച്ചാൽ ഒത്തിരി നല്ലതാണ്. ഈ രണ്ട് പരിഹാരങ്ങളും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.